യേശുവിനെ നാം സുവിശേഷങ്ങളിൽ, നാല് സുവിശേഷങ്ങളിൽ മാത്രമേ കാണുന്നുള്ളോ? നാം പഴയ നിയമ പുസ്തകങ്ങളെയെല്ലാം നാം അവഗണിക്കണോ? അതോ യേശുവിനെ നാം പഴയ നിയമത്തിൻ്റെ മുപ്പത്തിയൊൻപത് ദൈവശ്വാസീയമായ പുസ്തകങ്ങളിൽ കാണുന്നുണ്ടോ? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. പലതവണ പലരിൽ നിന്നും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, യേശുവിനെ പറ്റി പുതിയ നിയമത്തിൻ്റെ നാല് സുവിശേഷങ്ങളിൽ മാത്രമേ നാം കാണുന്നുള്ളെന്നും നമുക്കിനിയും പുതിയ നിയമം മാത്രം മതി നമ്മുടെ വിശ്വാസത്തിനും നമ്മുടെ ജീവിതത്തിനും വേണ്ടിയെന്ന് അങ്ങനെ പലരും പറയാറുണ്ട്. പക്ഷെ അത് ശരിയാണോ? സത്യം എന്താണെന്ന് ചോദിച്ചാൽ യേശുവിനെ നാം ബൈബിളിൻ്റെ അറുപത്താറ് ദൈവശ്വാസീയമായ പുസ്തകങ്ങളിൽ, അതിൽ ഓരോ പുസ്തകത്തിലും നാം യേശുവിനെ കാണുന്നുണ്ട്. സി, നമ്മൾ മനസ്സിലാക്കണം, പഴയ നിയമം എന്നുള്ളത് പുതിയ നിയമത്തിൻ്റെ നിഴലാണ്, പുതിയ നിയമം എന്നുള്ളത് പഴയ നിയമത്തിൻ്റെ നിവൃത്തീകരണവുമാണ്. അപ്പോൾ ബൈബിൾ മുഴുവനും യേശുവിനെ പറ്റിയാണ് പറയുന്നത്. അറുപത്താറ് പുസ്തകങ്ങളടങ്ങിയ ബൈബിളിലെ ഓരോ പുസ്തകത്തിലും യേശുവിനെ പറ്റി പ്രവചിക്കപ്പെടുകയോ അല്ലെങ്കിൽ വരച്ചു കാട്ടുകയോ ചെയ്യുന്നുണ്ട്. യേശു സുവിശേഷങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ഒരു വ്യക്തിയല്ല. യേശുവിനെ പറ്റി ലേഖനങ്ങളിൽ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. ബൈബിൾ സൂക്ഷ്മമായി പഠിക്കുമെങ്കിൽ മനസ്സിലാകുന്ന ഒരു അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ബൈബിളിൻ്റെ ഓരോ പുസ്തകത്തിലും ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഓരോ പുസ്തകത്തിലും യേശുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ബൈ the way, ഈ ഒരു സന്ദേശത്തിൻ്റെ ടെക്സ്റ്റ് രൂപം ആർട്ടിക്കിളായിട്ട് നമ്മുടെ website pointer to eternity dot കോമിൽ ലേഖനങ്ങളുടെ കീഴിൽ, ആർട്ടിക്കിൾസിൻ്റെ കീഴിൽ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് വായിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ ചെന്ന് വായിക്കാം. ആ ലേഖനത്തിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടോപ്പിക്കിനെ നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. ഇത് പാർട്ട് വൺ. ഇതിൽ നമ്മൾ കാണുന്നത് പഴയ നിയമത്തിലെ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളിലെ ഓരോ പുസ്തകത്തിലും എങ്ങനെയാണ് യേശുവിനെ നാം കാണുന്നത്. ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലായിരിക്കും നാം പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ എങ്ങനെയാണ് ഓരോ പുസ്തകത്തിലും യേശു നിറഞ്ഞു നിൽക്കുന്നത് എന്ന് നമ്മൾ കാണും. അപ്പോൾ നമ്മുടെ ഈ ഒരു study ക്ക് വേണ്ടി നെസസറി ആയിട്ടുള്ള വേദഭാഗങ്ങളും നിങ്ങളുടെ അറിവിനായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പഴയ നിയമത്തിലെ ഓരോ പുസ്തകത്തിലും യേശു നിറഞ്ഞു നിൽക്കുന്നത്? ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ സർപ്പത്തിൻ്റെ തല തകർക്കുന്ന സ്ത്രീയുടെ സന്തതിയാണ് യേശു. മൽക്കിസെദേക്കിൻ്റെ ക്രമത്തിൽ യഹൂദയുടെ വംശത്തിലെ രാജാവായ എബ്രഹാമിൻ്റെ സന്തതി. ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ ബലിയർപ്പിക്കപ്പെട്ട പുത്രനായും ജോസഫിൻ്റെ ജീവിതത്തിൽ നിരസിക്കപ്പെട്ട സഹോദരനായും ചിത്രീകരിച്ചിരിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിൽ യേശു നമ്മുടെ പെസഹ കുഞ്ഞാടാണ്. അവൻ സ്വർഗത്തിൽ നിന്നുള്ള മന്നയാണ്. ഹോറേബിൽ അടിക്കപ്പെട്ട പാറ, താമ്ര ബലിപീഠം, വിളക്ക്, ഉടമ്പടിയുടെ പെട്ടകം, കാണിക്കയപ്പത്തിൻ്റെ മേശ മുതലായവയുള്ള കൂടാരം.
ലേവ്യാപുസ്തകത്തിൽ യേശു നമ്മുടെ മഹാപുരോഹിതനാണ്. അവൻ ബലിയാടായി കാണപ്പെടുന്നു. യഹൂദരുടെ പെസഹ ആഘോഷങ്ങളിലും പാപപരിഹാര ദിനത്തിലും യേശുവിനെ കാണുന്നു. സംഖ്യാപുസ്തകത്തിൽ വെള്ളം നൽകിയ പാറയിൽ കാണുന്നത് പോലെ യേശു നമ്മുടെ ദാതാവാണ്. പകൽ മേഘവും രാത്രി അഗ്നിസ്തംഭവും, രാജാവാകാൻ പോകുന്ന മശിഹ, താമ്രസർപ്പ സംഭവത്തിലെ രോഗശാന്തിക്കാരൻ എന്നിങ്ങനെയെല്ലാം യേശുവിനെ കാണുന്നു. ആവർത്തന പുസ്തകത്തിൽ മോശയെപ്പോലെ പ്രവാചകനാണ് യേശു. മാലാഖമാർ ആരാധിക്കുന്ന മശിഹ, നമ്മുടെ സങ്കേത നഗരം. യോശുവയുടെ പുസ്തകത്തിൽ യേശുവാണ് നമ്മുടെ രക്ഷയുടെ നായകൻ. വാഗ്ദത്ത ദേശത്തേക്കുള്ള നമ്മുടെ നേതാവായി യോശുവയുടെ വ്യക്തിത്വത്തിൽ യേശുവിനെ ചിത്രീകരിച്ചിരിക്കുന്നു. യേശുവിനെ കർത്താവിൻ്റെ സൈന്യത്തിൻ്റെ അധിപനായി കാണുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ന്യായാധിപന്മാരുടെ ജീവിതത്തിൽ കാണുന്ന നമ്മുടെ ന്യായാധിപനും നിയമദാതാവുമാണ് യേശു. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും യഥാർത്ഥ ന്യായാധിപൻ യേശുവാണ്. രൂത്തിന്റെ പുസ്തകത്തിൽ ബോവസിൻ്റെ ജീവിതത്തിൽ കാണുന്ന നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ് യേശു. ഒന്ന് ശമൂവേലിൽ യേശു കർത്താവിൻ്റെ പ്രവാചകനാണ്. ദൈവത്താൽ ശക്തിയാൽ ഉയർത്തപ്പെട്ട മിശിഹയാണ്. രണ്ട് ശമൂവേലിൽ യേശു ദാവീദിൻ്റെ സന്തതിയാണ്, അവൻ പാറയാണ്. ഒന്ന് രാജാക്കന്മാരിലും രണ്ട് രാജാക്കന്മാരിലും യേശു നമ്മുടെ ഭരിക്കുന്ന രാജാവാണ്. ഏലിയാ പ്രവാചകന്റെ ജീവിതത്തിലും അത്ഭുതങ്ങളിലൂടെ മരിച്ച പുത്രന്റെ ജീവൻ പുനഃസ്ഥാപിക്കുന്നതിലും ഏലീശ പ്രവാചകന്റെ ജീവിതത്തിൽ അപ്പം വർദ്ധിപ്പിക്കുക, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുക എന്നിങ്ങനെയുള്ള അത്ഭുതങ്ങൾ ചെയ്യുന്നതായി യേശുവിനെ കാണുന്നു. പ്രവാചകൻ, പുരോഹിതൻ, രാജാവ് എന്നീ മൂന്ന് സ്ഥാനങ്ങളുടെ അനുയോജ്യമായ സംയോജനമാണ് യേശു. ഒന്നും രണ്ടും ദിനവൃത്താന്തത്തിൽ യേശു നമ്മുടെ ശക്തനായ യോദ്ധാവായ ദൈവമാണ്. അവനോട് വിശ്വസ്തത പുലർത്തുന്നവരെ എപ്പോഴും അവിടുന്ന് നിരീക്ഷിക്കുന്നു. യഹൂദ ഗോത്രത്തിൽ നിന്നുള്ള മിശിഹ എന്നും കാണുന്നു. എസ്രായുടെ പുസ്തകത്തിൽ നമ്മുടെ അടിമത്തത്തിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവരുന്ന വിശ്വസ്തനായ എഴുത്തുകാരനാണ് യേശു. ദേവാലയത്തിൻ്റെ പുനർനിർമ്മാതാവായ സെറൂബാബേലിൻ്റെ വ്യക്തിത്വത്തിലാണ് യേശുവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. നെഹമ്യാവിൽ യേശു നമ്മുടെ മധ്യസ്ഥനും തകർന്ന മതിലുകളെ പുനർനിർമ്മിക്കുന്നവനുമാണ്. അവൻ നെഹമ്യാവിനെ പോലെ രക്ഷയുടെ മതിലുകളുടെ പുനർനിർമ്മാതാവാണ്. എസ്തേറിൽ മൊർദെഖായുടെ വ്യക്തിത്വത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ നമ്മെ എതിർക്കുന്ന ശക്തികൾക്കെതിരായ നമ്മുടെ സംരക്ഷകനാണ് യേശു. ഇയ്യോബിൽ ഇയ്യോബിൻ്റെ കഷ്ടപ്പാടുകളിലും തുടർന്ന് വരാനിരിക്കുന്ന അനുഗ്രഹങ്ങളിലും ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ യേശു ഉന്നതങ്ങളിൽ നിന്നുള്ള നമ്മുടെ പകൽ വസന്തമാണ്. സങ്കീർത്തനങ്ങളിൽ നമ്മുടെ ഇടയനായ കർത്താവാണ് യേശു. അവൻ ദൈവപുത്രനായ മശിഹയാണ്. കാരണമില്ലാതെ വെറുക്കപ്പെടുന്നവൻ, നിന്ദിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്യും, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവൻ, ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവ്, മൽക്കീസേദെക്കിൻ്റെ പരമ്പരയിൽ ഉൾപ്പെട്ടവൻ, യഹൂദന്മാർ നിരസിച്ച കല്ല്.
സദൃശവാക്യങ്ങളിൽ യേശുവാണ് ദൈവത്തിൻ്റെ ജ്ഞാനം. സഭാപ്രസംഗിയിൽ ജീവിതത്തിൻ്റെ ഉറവിടവും അർത്ഥവും യേശുവാണ്. ഉത്തമഗീതത്തിൽ യേശു ഷാരോനിൻ്റെ പനിനീർ പുഷ്പവും താഴ്വരകളിലെ താമരപ്പൂവും, നമ്മെ വിശ്വസ്തമായി സ്നേഹിക്കുന്നവൻ, നമ്മുടെ അതിശയകരമായ മണവാളൻ, പതിനായിരം പേരിൽ അതിശ്രേഷ്ഠൻ, അവൻ സർവാംഗ സുന്ദരൻ തന്നെ. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ യേശു കഷ്ടമനുഭവിക്കുന്ന ദാസനാണ്. അവനൊരു കന്യകയിൽ നിന്ന് ജനിക്കുന്ന മശീഹയാണ്. ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ, ദൈവവും മനുഷ്യനുമായിരിക്കും. അവനിൽ ഏഴ് മടങ്ങ് ആത്മാവുണ്ടായിരിക്കും. അവൻ അന്ധൻ, മുടന്തൻ, ബധിരർ, ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തും. അവന് മുൻപ് ഒരു മുൻഗാമി ഉണ്ടായിരിക്കും. അവൻ വിജാതീയർക്കൊരു വെളിച്ചമായിരിക്കും. യഹൂദന്മാരാൽ നിന്ദിക്കപ്പെടും. ചാട്ടവാറടിയും അടിയും അവിടുന്ന് ഏൽക്കും. പാപത്തിനു വേണ്ടിയുള്ള പാപപരിഹാരയാഗമായി മരിക്കും. അവൻ തൻ്റെ മരണത്തിലൂടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സൗഖ്യം പ്രദാനം ചെയ്തു. പുനരുത്ഥാനം പ്രാപിച്ച് എന്നേക്കും ജീവിക്കും. യിരെമ്യാവിൽ യേശു കരയുന്ന, വിലപിക്കുന്ന പ്രവാചകനാണ്. അവൻ ദൈവമായിരിക്കുന്ന മെശിഹയാണ്. നീതിയുള്ളൊരു മുള, നമ്മുടെ നീതിയാണ് യേശു. വിലാപങ്ങളിൽ യേശുവാണ് നമ്മുടെ ഓഹരി. യെഹെസ്കേൽ പ്രവചന പുസ്തകത്തിൽ യേശു മനുഷ്യപുത്രനാണ്. അവൻ ദാവീദിൻ്റെ സന്തതിയായിരിക്കും. ദാനിയേലിൽ യേശു ആകാശമേഘങ്ങളിൽ വരുന്ന മനുഷ്യപുത്രനാണ്. അവനൊരു നിത്യരാജ്യം നൽകപ്പെട്ട മനുഷ്യപുത്രനായിരിക്കും. യെരുശലേമിനെ പുനർനിർമ്മിക്കുന്നതിനുള്ള കൽപ്പനയ്ക്ക് നാനൂറ്റി എൺപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അവൻ വരും. അവൻ കൊല്ലപ്പെടും. ലോകത്തെ രാജ്യങ്ങളെ തകർക്കുന്ന കല്ല്, അതായത് ദൈവരാജ്യം, അവൻ്റെ രാജ്യമായി അവനെ ചിത്രീകരിക്കുന്നു. അവൻ തീച്ചൂളയിലെ നാലാമത്തെ മനുഷ്യനിൽ കാണപ്പെടുന്നു, ദൈവപുത്രനെ പോലെ. ഹോശേയാവിൽ വ്യഭിചാരിണിയായ തൻ്റെ ഭാര്യയോടുള്ള ഹോശേയായുടെ വിശ്വസ്തതയിൽ കാണുന്നത് പോലെ യേശു നമ്മുടെ വിശ്വസ്ത മണവാളനാണ്. യോയേലിൽ യേശു പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തുന്നവനാണ്. അവൻ എല്ലാ മനുഷ്യവർഗത്തിനും രക്ഷ വാഗ്ദാനം ചെയ്യുന്ന മശിഹയാണ്. ആമോസിൽ യേശു നമ്മുടെ വലിയ ഭാരം വഹിക്കുന്നവനാണ്. മിശിഹായുടെ മരണസമയത്ത് ഉച്ചസമയത്ത് ദൈവം പകലിനെ ഇരുട്ടിലാക്കി. ഒബദ്യാവിൽ യേശു ശക്തനായ രക്ഷകനാണ്. യോനായിൽ യേശു ക്ഷമിക്കുന്ന ദൈവമാണ്. മൂന്ന് രാവും മൂന്ന് പകലും ഒരു മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നിരുന്ന യോനായിൽ അവനെ ചിത്രീകരിച്ചിരിക്കുന്നു. യേശു മൂന്ന് രാവും മൂന്ന് പകലും കല്ലറയിലിരുന്നു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. മീഖായിൽ സുന്ദരമായ പാദങ്ങളുള്ള സന്ദേശവാഹകനാണ് യേശു. അവൻ ബേത്ലഹേമിൽ ജനിക്കാനിരിക്കുന്ന മശീഹയാണ്. ശാശ്വതമായി എന്നേക്കും ആയിരിക്കുന്നവനുമാണ്. നഹൂമിൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രതികാരം ചെയ്യുന്നവനും കഷ്ടദിവസത്തിൽ ഒരു കോട്ടയുമാണ് യേശു.
ഹബാക്കൂക്കിൽ യേശു മഹാനായ സുവിശേഷകനാണ്, പുനരുജ്ജീവനത്തിനായി വിളിക്കുന്നു. ഹബാക്കൂക്കിൻ്റെ ജീവിതത്തിൽ തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള മധ്യസ്ഥതയിലും പ്രാർത്ഥനയിലും യേശുവിനെ ചിത്രീകരിച്ചിരിക്കുന്നു. അവൻ തേമാനിൽ നിന്ന് മടങ്ങി വരുമ്പോൾ മഹത്വം നിറഞ്ഞവനായി വരുന്ന മശിഹയാണ്. സെഫന്യാവിൽ യേശുവാണ് ശേഷിപ്പിൻ്റെ പുനഃസ്ഥാപകൻ. രക്ഷിക്കപ്പെട്ട ഒരു ശേഷിപ്പിൽ അവൻ സന്തോഷിക്കും. അവൻ നമ്മുടെ സംരക്ഷകനാണ്. ഹഗ്ഗായിൽ യേശു ദൈവമഹത്വം വീണ്ടെടുക്കുന്നവനാണ്. സക്കറിയാവിൽ യേശു ക്രൂശിക്കപ്പെട്ട പുത്രനാണ്. യേശുവാണ് മശിഹ. അവൻ പുരോഹിതനും രാജാവും ആയിരിക്കും. അവൻ കഴുതപ്പുറത്ത് യെരുശലേമിലേക്ക് കയറും. അവൻ ദൈവമായിരിക്കും. മലാക്കിയിൽ യേശു നീതിസൂര്യനാണ്. അവൻ ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെടും. അപ്പോൾ അങ്ങനെയായിരുന്നു പഴയ നിയമത്തിൻ്റെ ഓരോ പുസ്തകത്തിലും, മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളിലെ ഓരോ പുസ്തകത്തിലും യേശു നിറഞ്ഞു നിന്നിരുന്നത്. ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുന്നത്, നിങ്ങൾ പഴയ നിയമം പഠിക്കണം. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കണം എങ്ങനെയാണ് യേശു തൻ്റെ വ്യക്തിത്വവും ക്രൂശയിലുള്ള തൻ്റെ പ്രവൃത്തിയെയും എങ്ങനെയാണ് ആ പഴയ നിയമത്തിൽ ഫോർഷാഡോ ചെയ്തിരുന്ന, അല്ലെങ്കിൽ അവിടെയെല്ലാം അതിൻ്റെ നിഴലായി ഓരോ കാര്യങ്ങൾ നാം കാണുന്നത്. ഇതിലേറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു ചോദ്യം, താങ്കൾക്ക് യേശുവിനെ അറിയാമോ? യേശുവിനെ പറ്റി അറിയാമോ എന്നുള്ളതല്ല, യേശുവിനെ അറിയാമോ? ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഉറപ്പിക്കേണ്ട കാര്യമാണ് യേശുവിനെ നിങ്ങൾക്ക് വ്യക്തിപരമായി അറിയാമോ എന്നുള്ളത്. കാരണം ആ ചോദ്യം നിങ്ങളുടെ നിത്യതയെ ബാധിക്കുന്ന ചോദ്യമാണ്. എങ്ങനെയാണ് യേശുവിനെ അറിയുക? എങ്ങനെയാണ് പിതാവും ദൈവവുമായി യേശുവിലൂടെ സമാധാനപരമായിട്ടുള്ളൊരു ബന്ധം നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നത്? ഇതിനെപ്പറ്റിയെല്ലാം പല സന്ദേശങ്ങൾ ഞാനിതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ എല്ലാം ലിങ്കുകൾ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ കാണുമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ലഭിക്കും. ഈ സന്ദേശത്തിൻ്റെ രണ്ടാം ഭാഗത്തിനായി സ്റ്റേ ട്യൂൺഡ്. അതിലായിരിക്കും പുതിയ നിയമത്തിൻ്റെ ഓരോ പുസ്തകത്തിലും യേശുവിനെ എങ്ങനെ കാണാം എന്ന് നാം പഠിക്കുന്നു. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.